ഇസ്രയേലിൽ ആക്രമണത്തിൽ മരിച്ച പാറ്റ് നിബിൻ മാക്സ്വെല്ലിന്റെ വീട്ടിലെ ദൃശ്യങ്ങൾ കണ്ണും മനസ്സും ഒക്കെ അലിയിക്കുന്ന കാഴ്ചകളാണ്. കുടുംബാംഗങ്ങളുടെ ദീനരോദനം കണ്ടു നിൽക്കാനാകുന്നില്ല. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ പാറ്റ് നിബിൻ മാക്സ്വെല്ലിന്റെ വീട്ടിലിപ്പോൾ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കേരളത്തിലുള്ള വിദേശത്ത് നിന്ന് ഇത്തരത്തിൽ ആക്രമണങ്ങളിലൊക്കെ മരിച്ച് നാട്ടിലെത്തുന്ന ഓരോ മലയാളിയും അനാഥരാണ്. അവിടെ ആരുമില്ല. ഭരണസ്ഥാനം വഹിക്കുന്ന, നേതൃസ്ഥാനം വഹിക്കുന്ന ഒരു നേതാവ് പോലും പാറ്റ് നിബിൻ മാക്സ്വെല്ലിന്റെ മൃതദേഹം കൊണ്ടുവരുന്ന അവസരത്തിൽ അവിടെ എത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഇപ്പോൾ ഇലക്ഷന്റെ ചൂടിലാണ്. പാറ്റ് നിബിൻ മാക്സ്വെല്ലിനെ ആക്രമിച്ച വിഭാഗത്തിന്റെ അനുഭാവികളായിട്ടുള്ള അവരുടെ വോട്ട് ലഭിക്കില്ല, അവരുടെ വോട്ട് ലഭിക്കില്ല എന്നുള്ള ഭയം തന്നെയാണ് ഈ രാഷ്ട്രീയക്കാരെ നിബിൻ മാക്സ്വെല്ലിന്റെ വീട്ടിൽ വരുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും വളരെ വേദന ഉണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ കേരളം പച്ച വർഗീയതയുടെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അത്തരം കാഴ്ചകളാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചത്. അവിടെ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി രാമഭദ്രൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. രാമഭദ്രന്റെ വാക്കുകളിലേക്ക്.
വസതിയിൽ അതിന്റെ മൃതദേഹത്തിനോടൊപ്പം തന്നെ ഇസ്രയേലിന്റെ കോൺസുൽ ജനറലും കൂടെ ഉണ്ടായിരുന്നു. വന്ന് ഔദ്യോഗികമായ രേഖകളെല്ലാം വീട്ടുകാരെ കൊടുക്കുകയും കുടുംബത്തിനെല്ലാം സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഈ ഇസ്രയേലിൽ ഒരു ഹിസ്ബുള്ള തീവ്രവാദിയുടെ ആക്രമണത്തിൽ മരണം നടന്നിട്ട് ഇന്നിവിടുത്തെ കൊല്ലത്ത് തന്നെ അല്ലായിട്ട് സംസ്ഥാനത്തെ തന്നെ ഒരു സർക്കാർ തലത്തിലുള്ള ആരും തന്നെ ഇവിടെ എത്തിച്ചേർന്നില്ല. മന്ത്രിമാരോ മറ്റ് രാഷ്ട്രീയ പ്രമുഖരോ തന്നെ ആരും ഇവിടെ എത്തിച്ചേർന്നില്ല. ഇസ്രയേലിൽ ജീവിതമാർഗം തേടിപ്പോയ ഒരു യുവാവിന്റെ അവിടെ മറ്റൊരു രാജ്യത്തു നിന്നുള്ള ഹിസ്ബുള്ള എന്ന തീവ്രവാദി ഇവിടെ ഷെല്ലാക്രമണത്തിൽ മരണപ്പെട്ടിട്ടും ആരും തന്നെ ഇന്നത്തെ ദിവസം ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല. ഈ ഇലക്ഷനൊക്കെ നടക്കുന്നതുകൊണ്ടായിരിക്കും, എല്ലാവർക്കും ഒരു ഭയപ്പാടായുള്ളത് കൊണ്ടായിരിക്കും. എങ്കിൽ തന്നെയും 4 മണിയോടുകൂടി അടുത്തുള്ള സെമിത്തേരിയിൽ അതിന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്നതാണ്. എങ്കിൽ തന്നെയും വേദനാജനകമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ കോൺസുൽ ജനറൽ വന്ന് എല്ലാവരെയും മാതാപിതാക്കളെയും സഹോദരനെ എല്ലാം സമാധാനിപ്പിക്കുകയും അതിന്റെ വേണ്ടുന്ന എല്ലാ രേഖകളും അതിന് വേണ്ടുന്ന സഹായങ്ങളും ഒക്കെ എല്ലാം വാഗ്ദാനം ചെയ്തിട്ടാണ് കോൺസുൽ ജനറൽ ഇവിടുന്ന് മടങ്ങിയിരിക്കുന്നത്.
ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നത് മാക്സ്വെല്ലിന്റെ വീട്ടിന് മുന്നിലുള്ള ജനക്കൂട്ടമാണ്. അവിടെ ജനങ്ങൾ തിങ്ങിക്കൂടി നിൽക്കുന്നുണ്ട്. അവിടെ ഒരു ഭാഗത്ത് മാക്സ്വെല്ലിന്റെ മൃതദേഹം കിടത്തിയിട്ടുണ്ട്. ആ മൃതദേഹത്തിന് ചുറ്റും മാക്സ്വെല്ലിന്റെ പ്രിയപ്പെട്ടവർ അലമുറയിട്ട് കരയുന്നത് നമുക്ക് കാണാനും അവരുടെ നിലവിളി നമുക്ക് കേൾക്കാനും സാധിക്കും. ഹൃദയം നുറുങ്ങിയുള്ള നിലവിളികളാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരിക്കലും അത് ഒരാൾക്കും കേട്ട് നിൽക്കാനാകാത്ത ഇങ്ങനെയൊരു ദുര്യോഗം ഇനിയും ആർക്കും വിദേശത്തുള്ള ഒരാൾക്കും, പ്രവാസികളായിട്ടുള്ളവരെല്ലാവരും പ്രശ്നബാധിതമായ സ്ഥലത്തുള്ളവരെല്ലാവരും സുരക്ഷിതരായിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയാണ് ഇവിടെ എത്തുന്ന ഓരോ ആൾക്കാരുടെ മനസ്സിലും നിബിന്റെ വീട്ടുകാരുടെ സങ്കടം കാണുമ്പോൾ ഉണ്ടാകുന്നത്. അത്രമാത്രം കരൾ നുറുങ്ങി തന്നെയാണ് അവിടെ പലരും നിൽക്കുന്നത്. ഇവിടെ ദൃശ്യങ്ങളിൽ ഇസ്രയേലിലെ കോൺസുൽ ജനറലിനെ കാണാൻ സാധിക്കും. അവർ മൃതദേഹത്തെ അനുഗമിച്ച് ഒപ്പം വന്നിരുന്നു. ശരിക്കും ആ ഒരു മര്യാദ പോലും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇല്ല എന്നുള്ളത് വീണ്ടും വേദനയോടെ ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം ജനങ്ങളുടെ ക്ഷേമത്തിനോ ജനങ്ങളുടെ നന്മയ്ക്കോ വേണ്ടി അല്ല പ്രവർത്തിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി അവർ വ്യക്തമാക്കുകയാണ്. അവർക്ക് വേണ്ടത് വർഗീയവാദിയായാലും അല്ല എങ്കിൽ പോലും വോട്ടുകൾ മാത്രമാണ്. ഈ മരണത്തിന് കാരണമായ, ഈ ആക്രമണത്തിന് കാരണമായ ആ വിഭാഗത്തെ സുഖിപ്പിക്കുക എന്നത് തന്നെയാണ് ഇവിടുത്തെ ഇവരുടെ അസാന്നിധ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരിക്കും ഇതിനെതിരെ കേരള ജനത ഈ ഇലക്ഷനിലൂടെയെങ്കിലും പ്രതികരിക്കണമെന്ന് തന്നെയാണ് പൊതുസമൂഹം അവിടെ എത്തിയ പലരും അഭിപ്രായപ്പെടുന്നത്. ആ അഭിപ്രായം ശരിവെക്കുന്നത് തന്നെയാണ് ഇവിടെ കാണുന്ന ഓരോ കാഴ്ചയും. News desk Karma News.